minimum balance പരിധി കുത്തനെ കൂട്ടി ബാങ്ക്. ഒറ്റയടിക്ക് ഉയർന്നത് 5 മടങ്ങ്. പ്രമുഖ സ്വകാര്യ ബാങ്കായ ICICI bank savings bank അക്കൗണ്ടുകളിലെ minimum balance പരിധി ഒറ്റയടിക്ക് 5 മടങ്ങായി ഉയർത്തി. ഓഗസ്റ്റ് 1-നു ശേഷം തുറക്കുന്ന സെലക്ട്, വെൽത്ത്, പ്രൈവറ്റ്, പെൻഷനേഴ്സ്, മുതിർന്ന പൗരന്മാർ എന്നീ വിഭാഗത്തിലുള്ള സേവിങ്സ് അക്കൗണ്ടുകൾക്കാണ് ഇത് ബാധകമാകുക. ഇത്തരം അക്കൗണ്ടുകളിൽ മെട്രോ നഗരങ്ങളിൽ മാസം ശരാശരി 50,000 രൂപയാണ് കുറഞ്ഞ minimum balance പരിധി. നേരത്തെ ഇത് 10,000 രൂപയായിരുന്നു. ചെറുനഗരങ്ങളിൽ ഇത് 5000 രൂപയിൽ നിന്ന് 25,000 രൂപയായും ഗ്രാമങ്ങളിൽ 2500 രൂപയിൽ നിന്ന് 10,000 രൂപയായും ഉയർത്തി. പ്രീമിയം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് minimum balance പരിധി ബാധകമല്ല. minimum balance പരിധിയില്ലാത്ത അടിസ്ഥാന സേവിങ്സ് bank account ഉണ്ടാകുമെന്ന് ബാങ്കിന്റെ വെബ്സൈറ്റിൽ പറയുന്നു. അടുത്തിടെ പൊതുമേഖലാ ബാങ്കുകൾ മിക്കതും minimum balance പരിധി ഒഴിവാക്കിയിരുന്നു. അതിനിടെയാണ് ICICI bank 5 മടങ്ങായി പരിധി ഉയർത്തിയത്. മിനിമം ബാലൻസിൽ കുറവ് വരുന്ന തുകയുടെ 6% അല്ലെങ്കിൽ പരമാവധി 500 രൂപയായിരിക്കും പിഴയെന്നും ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. പണം നിക്ഷേപിക്കുവാനും പിൻവലിക്കാനും ഉൾപ്പെടെ സേവനങ്ങൾക്കുള്ള ഫീസുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ശാഖകളിലോ മെഷീനുകളിലോ 3 തവണ സൗജന്യമായി പണം നിക്ഷേപിക്കുവാനും പിൻവലിക്കാനും കഴിയും. അതിനുശേഷം ഓരോ ഇടപാടിനും 150 രൂപയാണ് ഫീസ്. മെട്രോ നഗരങ്ങളിൽ ബാങ്കുകളുടെ ATMുകളിൽ പണമിടപാടുകൾക്ക് 23 രൂപയും പണമിതര ഇടപാടുകൾക്ക് 8 രൂപ 50 പൈസയും ഫീസായി ഈടാക്കുമെന്ന് ബാങ്ക് അറിയിച്ചു. ഇത്തരം ഉപകാരപ്രദമായ വാർത്തകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.